അമിത്ഷായുടെ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കുകയാണ് AICC general secretary KC Venugopal. രാജി, അതിൽ കവിഞ്ഞൊരു അജണ്ട കോൺഗ്രസിന് ഇല്ല എന്നാണ് വേണുഗോപാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അംബേദ്കർക്കെതിരായ പരാമർശം പിൻവലിച്ചു മാപ്പ് പറയണം. അമിത്ഷാ ആഭ്യന്തരമന്ത്രി പദവിയിൽ തുടരാൻ അർഹനല്ല. ഇങ്ങനെയൊക്കെയാണ് വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. അംബേദ്കർ പരാമർശത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളിക്കത്തുന്നതിനിടെയാണ് വേണുഗോപാലിന്റെ ഈ പ്രതികരണം. മാത്രമല്ല, ഈ വരുന്ന ഡിസംബർ 26-ാം തീയതി മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായിട്ട് 100 വർഷം തികയുന്നത് കോൺഗ്രസ് ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ആ ദിനത്തിൽ കോൺഗ്രസ് വിപുലമായ ചടങ്ങുകളാണ് നടത്താൻ പോകുന്നത് എന്നാണ് വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
26, 27 തീയതികളിൽ മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിൻ്റെ 100-ാമത് വാർഷികം ബെൽഗാമിൽ ആഘോഷിക്കുകയാണ്. 1924 ഡിസംബർ 26-ാം തീയതിയാണ് ബെൽഗാവിയിൽ ഒരു വർഷക്കാലത്തേക്ക് മഹാത്മാഗാന്ധി, അദ്ദേഹം ആ ഒരു പ്രാവശ്യം മാത്രമേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടായിരുന്നു പിന്നീട് ജവഹർലാൽ നെഹ്റു പ്രവർത്തിച്ചത്. അപ്പോൾ 1924 ഡിസംബർ 26-ന് മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിൻ്റെ ഒന്നാം വാർഷികമാണ് 2024 ഡിസംബർ 26 എന്നുള്ളതുകൊണ്ട് 26-ന് എക്സ്റ്റൻഡഡ് വർക്കിംഗ് കമ്മിറ്റി, 27-ന് ജയ് ഭീം ജയ് സംവിധാൻ എന്ന പേരിൽ ഭരണഘടനാ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അതിമഹത്തായ റാലി കോൺഗ്രസ് ബെൽഗാവിൽ നടത്തുകയാണ്. ഈ റാലി ഞങ്ങൾ ഭരണഘടനയെയും ഭരണഘടനാ ശില്പികളെയും അപമാനിക്കുന്ന, ഭരണഘടനാ തത്വങ്ങളെ പാലിക്കാതെ ഭരണം മുന്നോട്ട് പോകുന്ന BJPയുടെ നയം തുറന്നു കാണിക്കുന്ന റാലിയായിരിക്കും 27-ാം തീയതി ബെൽഗാവിയിൽ നടക്കാൻ പോകുന്നത്. 26-ാം തീയതി കൂടുന്ന എക്സ്റ്റൻഡഡ് വർക്കിംഗ് കമ്മിറ്റി വരുന്ന ഒരു മാസക്കാലത്തേക്കുള്ള ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് മഹാനായ അംബേദ്കറിനെ അപമാനിച്ചതിനെതിരായിട്ടുള്ള രാജ്യവ്യാപകമായ ക്യാമ്പയിൻ, വില്ലേജുകളിൽ സമ്മേളനങ്ങൾ, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സമ്മേളനങ്ങൾ, സംസ്ഥാനങ്ങളിൽ റാലികൾ, ഈ സംബന്ധിച്ച് ബൃഹത്തായ പരിപാടി നമ്മൾ ആവിഷ്കരിക്കുകയാണ്. ജനുവരി 26 വരെ, റിപ്പബ്ലിക് ദിനം വരെ ആ പരിപാടി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിങ്ങൾക്കറിയാം ഇന്ത്യൻ ഭരണഘടനയുടെ നിലനിൽപ്പ്. ഇന്നിപ്പോൾ എല്ലാ പ്രധാനമന്ത്രിയുടെയൊക്കെ പ്രസംഗം കേട്ട ഭരണഘടന എത്രമാത്രമായിരുന്നു ഉദ്ഘോഷിച്ചത്. പക്ഷേ ഭരണഘടന നിലവിൽ വന്ന അന്ന് തന്നെ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ RSSും ഓർഗനൈസറും BJPയും ഇത് ഭാരതീയമായ ഭരണഘടനയല്ല എന്ന് ആക്ഷേപിച്ചവർ തന്നെയാണ് ഇന്ന് ഭരണഘടനയെക്കുറിച്ച് പറയാൻ വന്നത്. പക്ഷേ അവരുടെ ഉള്ളിലിരിപ്പാണ് അമിത്ഷായുടെ പ്രസംഗത്തിലൂടെ പുറത്തു വന്നത്. പുറത്ത് പറയുന്നതല്ല ഉള്ളിലിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ പ്രസംഗം. അവരൊക്കെ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക എല്ലായിടത്തും. പക്ഷേ ഭരണഘടന അന്ന് തന്നെ ഉണ്ടായ അന്ന് മുതൽ തന്നെ എതിർത്തവരാണ് RSS, organiser, BJP. ആ ഉള്ളിലിരിപ്പ് വീണ്ടും പുറത്തു ചാടിയ പരാമർശമാണ് അമിത്ഷാ. അതുകൊണ്ട് അമിത്ഷാ കേന്ദ്ര മന്ത്രിസ്ഥാനം രാജിവെക്കണം എന്നുള്ള കാര്യം ആവർത്തിക്കുകയാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഹീനമായ പരാമർശം, മഹാനായ അംബേദ്കർക്കെതിരായ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഈ ഡിമാൻഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യവ്യാപകമായിട്ടുള്ള ക്യാമ്പയിനാണ് കോൺഗ്രസ് ആരംഭിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനായിട്ടുള്ളത്. അതിൽ മാധ്യമങ്ങൾ, ഞാൻ ഒറ്റക്കാര്യം ചോദിക്കുന്നുള്ളൂ, ഇതൊരു കോൺഗ്രസ് മന്ത്രിയായിരുന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ദേശീയ മാധ്യമങ്ങളിലെ രാത്രികാല ചർച്ച എന്താകുമായിരുന്നു? ഇത് മാത്രമല്ലായിരുന്നു ഉണ്ടാകുമായിരുന്നുള്ളൂ. അയാൾക്ക് ഒരു ദിവസം തുടരാൻ പറ്റുമായിരുന്നു? എന്തുകൊണ്ട് ഈ വിഷയങ്ങൾ സപ്രസ് ചെയ്യപ്പെടുന്നു? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായിട്ടുള്ള അംബേദ്കർക്കെതിരായിട്ട് നടത്തിയ ഈ പരാമർശം ഇന്ത്യയിലെമ്പാടും പ്രതിഷേധങ്ങളാണ്. അത് നമ്മൾ ആഹ്വാനം ചെയ്യാതെ തമിഴ്നാട്ടിൽ, കർണാടകത്തിൽ, മഹാരാഷ്ട്രയിൽ, ഉത്തരേന്ത്യയിൽ എല്ലായിടത്തും ജനങ്ങൾ ഗ്രാമങ്ങളിൽ പ്രതിഷേധത്തിലാണ്. പക്ഷേ കോർപ്പറേറ്റ് സ്പോൺസേഡ് മുഖ്യധാരാ മാധ്യമങ്ങൾക്കിതൊരു വിഷയമേ അല്ല. അത് സപ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ക്യാമ്പയിൻ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. അതുകൊണ്ട് ഈ കാര്യം ഇന്ത്യൻ പാർലമെൻറ്റിലെ ഞാൻ കേരളത്തിലെ ഒന്ന് രണ്ട് മാധ്യമങ്ങൾ എഴുതിയ വാർത്താ മാധ്യമങ്ങൾ എഴുതിയിട്ടുള്ള എഡിറ്റോറിയൽ ഞാൻ വായിക്കുകയുണ്ടായി. അതിനെ ബഹുമാനിക്കുന്നു എഡിറ്റോറിയലിനെ. പക്ഷെ അതിലൊരു പരാമർശം കൂടി ആകാമായിരുന്നു. ഈ അംബേദ്കർക്കെതിരായിട്ടുള്ള ഈ പരാമർശം അത് തെറ്റായി എന്നുള്ള വാചകം അതിനകത്ത് കണ്ടില്ല. പാർലമെൻറ്റിൽ ഞങ്ങൾ എന്തിനാ പ്രതിഷേധിച്ചത്? ഇത് പിൻവലിക്കണമെന്ന് ആവശ്യമില്ല, അത് ആവശ്യമല്ലായിരുന്നോ? ആ പ്രസംഗം ലോക്സഭാ റെക്കോർഡിൽ ഉണ്ടാകണമായിരുന്നു, രാജ്യസഭാ റെക്കോർഡിൽ ഉണ്ടാകണമായിരുന്നു, നിലനിൽക്കണമായിരുന്നു.
ആ പരാമർശം പിൻവലിക്കണമെന്ന് പറയുന്നത്, നീക്കം ചെയ്യണമെന്ന് പറയുന്നത്, അത് അംഗീകരിക്കാതെ നിൽക്കുന്ന ഗവൺമെൻറ്റാണോ പാർലമെന്റ് അലങ്കോലപ്പെടുത്തിയത്, പ്രതിപക്ഷമാണോ? രണ്ടും ഒരുപോലെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പരാമർശങ്ങൾ. ജനാധിപത്യത്തിൽ ഇത്തരം പരാമർശങ്ങൾ ഞങ്ങൾ ബഹുമാനിക്കുന്നു. കാരണം ഫോർത്ത് എസ്റ്റേറ്റിന് നിർണായകമായ റോളുണ്ടെന്ന് വിചാരിക്കുന്നൊരു പാർട്ടിയാണ്, ബഹുമാനിക്കുന്നു. പക്ഷേ ഈ ബഹുമാനിക്കുമ്പോഴും ഈ പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും ഹീനമായ രീതിയിൽ അത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിൽ നിന്നും വന്നിട്ട് അതിനെ ഒന്ന് മാപ്പ് പറയുക പോലും ചെയ്യാതെ, അത് പിൻവലിക്കുക പോലും ചെയ്യാതെ അവർ തുടർന്നുകൊണ്ടിരിക്കുമ്പം ഞങ്ങൾ മിണ്ടാതിരിക്കണമെന്നായിരുന്നോ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്? ഇതാണ് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വിഷയത്തിലുള്ള അതിശക്തമായ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകും. അത് ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും നടക്കും, അത് കഴിഞ്ഞ് ഗ്രാമങ്ങളിൽ നടക്കും, സംസ്ഥാന തലത്തിൽ വിപുലമായ റാലികൾ നടത്തും. ഇത് ഒരു പ്രശ്നം മാത്രമായിരുന്നില്ല, ഭരണഘടനയെ മുഴുവൻ അതിലംഘിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ഇപ്പം നടക്കുന്ന ഭരണം. അതിനെല്ലാം എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള